പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഭൂമി നമ്മുടെ ശക്തി. ഈ കഥ കേൾക്കൂ. ഹോ, കാല് നിലത്ത് കുത്താൻ കഴിയില്ല. ഭൂമി ചുട്ടുപഴുത്തിരിക്കുന്നു. മഴ പെയ്തിട്ട് നാളുകളായി. എന്നാണിതിനൊരവസാനമുണ്ടാവുക? പൊരി വെയിലത്ത് ഉണക്കപ്പുല്ല് തിന്നു നടക്കുന്ന കാട്ടുപോത്തുകൾ പരസ്പരം പറഞ്ഞു. വേനൽ കടുത്തത് മൂലം നമ്മൾ ആകെ വലഞ്ഞു പൊരിഞ്ഞുവല്ലോ. വീശുന്നതില്ലൊരു കാറ്റുപോലും, ഭൂമി പഴുത്തു തിളയ്ക്കുന്നല്ലോ. എന്താണിതിനൊരവസാനം? അവർ പരസ്പരം പറഞ്ഞു. കാട്ടുതീയും കൊടും വേനലും കൊടുങ്കാറ്റും മാറി മാറി നമ്മുടെ കാടിനെ, നമ്മുടെ ഭൂമിയെ നശിപ്പിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയാൽ എന്തു ചെയ്യും? മാൻകുട്ടികൾ സങ്കടത്തോടെ പറഞ്ഞു. മൃഗസഭ ചർച്ച ചെയ്ത് വിഷയത്തിന് പരിഹാരം ആലോചിച്ചു. നാട്ടുമനുഷ്യർ ചെയ്തു വച്ച പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് കാട്ടിലെ സാധുമൃഗങ്ങളാണ്. ഭൂമിയുടെയും കാലാവസ്ഥയുടെയും രീതികൾ തന്നെ മാറിപ്പോയി. സൂര്യൻ്റെ ചൂട് കൂടിക്കൂടി വരികയാണ്. പുലിയച്ഛൻ അരിശത്തോടെ പല്ലിറുമ്മി. വെറുതെ മനുഷ്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രതിവിധി പറയൂ. മൃഗശാലയിൽ നിന്ന് ചാടിപ്പോന്ന കുരങ്ങച്ചൻ പറഞ്ഞു. മനുഷ്യരുടെ കാര്യം നിനക്കല്ലേ അറിയൂ, നീ തന്നെ പറയൂ. കുറുക്കന്മാരവനെ കളിയാക്കി. മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ പ്രശ്നം പരിഹരിക്കാം, കുരങ്ങൻ പോംവഴി പറഞ്ഞു. അവർ വൈദ്യുതി ഉപയോഗിച്ച് വെള്ളം പുറത്തെത്തിച്ചാണ് വരൾച്ചയെ നേരിട്ടത്. കൂറ്റൻ പങ്കകൾ ഉപയോഗിച്ച് ചൂടിനെ നേരിടുന്നു. നമുക്കും അതിന് ശ്രമിച്ചാലോ? മണ്ടത്തരം പറയാതെ നമ്മളെ സഹായിക്കാൻ ആരുണ്ട്? കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ സഹായിക്കാം. സൂര്യൻ നമ്മെ സഹായിക്കും, പ്രകൃതി നമ്മെ സഹായിക്കും. ശാസ്ത്രജ്ഞന്റെ വീട്ടിൽ നിന്ന് ചാടിപ്പോന്ന കാട്ടുപന്നികൾ പറഞ്ഞു. തിളങ്ങുന്ന വസ്തുക്കളിൽ പതിക്കുന്ന സൂര്യപ്രകാശം വൈദ്യുതിയാക്കി മാറ്റാൻ സാധിച്ചാൽ അതുപയോഗിച്ച് യന്ത്രങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും. അതിനുള്ള വസ്തുക്കൾ വനാതിർത്തിയിൽ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്കെങ്ങനെയെങ്കിലും അതിവിടെ എത്തിക്കണം. കുരങ്ങച്ചൻ്റെ കൂട്ടുകാർ പറഞ്ഞു. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. കൊടും ചൂടിൽ വെട്ടിത്തിളങ്ങുന്ന പാറകൾക്ക് മുകളിൽ സൗരോർജ പലകകൾ സ്ഥാപിക്കാൻ മൃഗങ്ങളുടെ പരിശ്രമം കൊണ്ട് സാധിച്ചു. തിളങ്ങുന്ന കല്ലുകൾ അവർ വെട്ടിത്തിളങ്ങാൻ പാകത്തിന് വെയിലത്ത് സ്ഥാപിച്ചു. സൂര്യപ്രകാശം അവയിൽ തട്ടുമ്പോൾ വൈദ്യുതി ഉണ്ടാകാനുള്ള സൂത്രം മിടുക്കന്മാരായ മൃഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം അവരെല്ലാം മനുഷ്യരുടെ കൂടെ ജീവിച്ച് എല്ലാം പഠിച്ചവരാണ്.
നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്? ശാസ്ത്രജ്ഞന്മാരോ? സൗരോർജം ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്ന മൃഗങ്ങളെ കളിയാക്കിക്കൊണ്ട് ജമ്പൻ കൊമ്പനാനെ അവിടെ എത്തി. കൊള്ളാലോ എന്ന് പറഞ്ഞ് വൈദ്യുത ജനറേറ്റർ പിടിച്ച് കുലുക്കാൻ നോക്കിയ ആനച്ചേട്ടൻ ദൂരേക്ക് തെറിച്ചു വീണു. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് അവന് ബോധം തെളിഞ്ഞത്. കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വന്ന ആനച്ചേട്ടനെ നോക്കി കുരങ്ങച്ചൻ പറഞ്ഞു, നന്ദി ആനച്ചേട്ടാ, വൈദ്യുതി നിർമ്മാണ പ്രവർത്തനം എന്തായി എന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പരീക്ഷിച്ച് തെളിയിച്ചു തന്ന ചേട്ടന് പ്രത്യേകം നന്ദി. ആ അതെ, ഇനി നമ്മൾ വിജയിക്കും. വൈദ്യുതി ഉപയോഗിച്ച് ഇലകൾ വനത്തിന് ആവശ്യമായ കാറ്റ് പ്രദാനം ചെയ്യും. ആഴങ്ങളിൽ നിന്ന് വെള്ളം പുറത്തെത്തിക്കാനും നമ്മൾ കണ്ടുപിടിച്ച വൈദ്യുതി കൊണ്ട് സാധിക്കും. ഉപയോഗിച്ചാലും ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത സൂര്യപ്രകാശം ഉള്ളപ്പോൾ നമ്മുടെ ഭൂമി എന്തിനു ഭയക്കുന്നു? ഭൂമിക്ക് പുതിയ ഐശ്വര്യവും ആരോഗ്യവും നൽകാം, ശാസ്ത്രജ്ഞനായ കരടി ആവേശത്തോടെ പറഞ്ഞു. താൽക്കാലിക പരിഹാരം കാണാൻ കഴിഞ്ഞു എന്നേ ഉള്ളൂ. ഭൂമി വരണ്ടു പോകാതെ കാലാവസ്ഥയ്ക്ക് മാറ്റം വരാതെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങളും നോക്കണേ, മരത്തിനു മുകളിൽ ഉറക്കം തൂങ്ങിയിരിക്കുന്ന മൂങ്ങച്ചേട്ടൻ വിളിച്ചു പറഞ്ഞു. അത് നമുക്ക് നോക്കാം, പരീക്ഷണം നടത്തുന്നവർ സമ്മതിച്ചു. അപ്പോഴും തനിക്കെന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ ആടി ആടി നടന്നു പോവുകയായിരുന്നു ആനച്ചേട്ടൻ.